ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഇപ്പോൾ ടോപ്പ് ഫൈവ് ടോപ്പ് ത്രീയിലൊക്കെ എത്ര സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വരുന്നത് ടോപ്പ് ടെൻ, അതിപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് ടോപ്പ് ഫൈവിലേക്കാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ഈ ടോപ്പ് ഫൈവ് എത്തുമ്പോഴേ ഏറ്റവും കൂടുതൽ ടെൻഷൻ ആർക്കാ, ഏത് കണ്ടസ്റ്റൻ്റ് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അക്ബറിനാണ് തോന്നുന്നു കേട്ടോ. പിന്നെ നെവിനാണ് ഭയങ്കര ടെൻഷൻ. ഇതിൽ ടെൻഷൻ ഇല്ലാതെ നടക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ അതിലത്തെ ലേഡി കണ്ടസ്റ്റൻസ് തന്നെയാണ്. ഇപ്പോൾ അനുമോളായാലും കൂളാണ്, ലക്ഷ്മി ആയാലും കൂളാണ്, ആദില നൂറ അവരൊക്കെ കൂളാണ്. ഇത് ഏറ്റവും ടെൻഷൻ അടിക്കുന്നത് മുഴുവൻ മെയിൽ കണ്ടസ്റ്റൻസ് ആണ്. അവർക്ക് ടോപ്പ് ഫൈവിൽ ഈ പെണ്ണുങ്ങളെങ്ങാനും കയറി പറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വളരെ മോശമാണല്ലോ. പ്രത്യേകിച്ച് അക്ബറിനൊക്കെ അങ്ങനെ ഒരു ഫീലിങ്ങോട് കൂടി പോണത്. അത് അനുമോളും ആദില ആദിലയും ലക്ഷ്മിയൊക്കെ ടോപ്പ് ഫൈവിൽ വന്നിട്ട് അക്ബർ വരാതിരുന്ന അക്ബറിന് പിന്നെ പുറത്തിറങ്ങിയാൽ തന്നെ തല കുമ്പിട്ട് നടക്കണം എന്നുള്ള രീതിയിലൊക്കെ ചി തോട്ടാണ് അവർ വന്നിരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇന്നുള്ള ഈ ഗെയിമിലൊക്കെ തോൽക്കുക അല്ലെ പോയിന്റ്സ് കുറയുമ്പോൾ അക്ബർ ഖാൻ പെട്ടെന്ന് ഫീലായി കരയുന്നത്. അക്ബർ ഖാൻ അങ്ങനെ കരഞ്ഞ് നമ്മൾ കണ്ടേ, മറ്റുള്ള ആൾക്കാരെ കുറ്റം പറഞ്ഞും കുശുമ്പും പറഞ്ഞും അതുപോലെ പാരഡി ഗാനങ്ങൾ ഇറക്കി രസിച്ചും മറ്റുള്ളവരൊക്കെ കൂട്ടം കൂടി ആക്രമിച്ചും അങ്ങനെയൊക്കെയാണ് നമ്മൾ അക്ബർ ഖാൻ്റെ ഗെയിം ഇതുവരെയും കണ്ടിട്ടുള്ളത്. ആ ഗെയിം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനൊരു ഗെയിമായിട്ട് മാത്രം കാണുന്ന ആൾക്കാരും മറ്റുള്ളവരുടെ ഫീലിങ്സിനെ ഫീലിങ്സായി കാണാത്ത ഒരുപാട് പ്രേക്ഷകരും ഒരുപാട് ഫാൻസും അക്ബറിനുണ്ട്. അത്തരത്തിലുള്ള ഫാൻസാണ് അക്ബറിന് ഏറ്റവും അധികം ഉള്ളത്. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റായിട്ട് എപ്പോഴും വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അനുമോളാണ് ഒരു പ്രധാന ആളെന്ന് പറഞ്ഞത്. അപ്പം ഇന്ന് ഈ ഒരാഴ്ച നടന്നുള്ള ഗെയിമിൽ മൊത്തം അനുമോൾക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളും അനുമോൾ കരയുകയും അനുമോളുടെ കുറേ പാവകളെ നെവിൻ മനഃപൂർവ്വം കട്ടുകൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അനീതിയാണെന്നും ഇങ്ങനെ ചെയ്യാൻ പാടോ എന്നൊക്കെ അലമുറയിട്ടിട്ട് അനുമോള് കരയുന്ന സമയത്ത് ഇതെല്ലാം ന്യായമാണ്, ഇതൊന്നും കുഴപ്പമില്ല അപ്പോൾ എന്നുള്ള രീതിയിൽ നെവിനെ സപ്പോർട്ട് ചെയ്യും, ആര്യനെ സപ്പോർട്ട് ചെയ്യും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ അക്ബർ. അതായത് ചില ആൾക്കാർ ചെയ്യുന്ന കാര്യം ആര്യം ചെയ്താലും നെവിൻ ചെയ്താലും അതെല്ലാം ന്യായം നീതിയാണ്. പക്ഷെ അനുമോൾ ചെയ്താലും ആദില ചെയ്താലും ലക്ഷ്മിയൊക്കെ ചെയ്താലും അതൊക്കെ അനീതിയാണെന്ന് കരുതുന്ന ഒരാളാണ് അക്ബർ. അപ്പോൾ ഇവരൊരു ഗ്രൂപ്പിസം മുമ്പേ ഉണ്ട്. അതാണല്ലോ സാബുമോൻ അവിടെ വന്നപ്പോൾ പറഞ്ഞത്. അതായത് അക്ബറിന് ഇനിയും ചാൻസ് ഉണ്ട് ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കാനായിട്ട്, ഇനിയും ഗ്രൂപ്പായിട്ട് മുന്നോട്ട് പോകുക എന്നത് ശരിക്കൊരു കുത്താണ് കുത്തി. അതാണ് ഇപ്പോഴും അക്ബർ ഖാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെയ്തത് ആദിലേന് നൂറേന് വരെ ആ ഗ്യാങ്ങിലോട്ട് മാറ്റാനുള്ള ശ്രമം. ഇത് ഫുള്ള് നോമിനേഷന് വേണ്ടിയിട്ടാണ്. അതായത് ക്യാപ്റ്റൻസി നോമിനേഷന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ജയിൽ നോമിനേഷൻ ഒഴിവാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പിസം കൂടുതൽ കളിക്കുന്നത് ഇവർ. ഇപ്പം ഈ അക്ബർ ഖാൻ ഇപ്പോൾ ആര്യനും ഇപ്പോൾ പറ ആരിന് മുമ്പേ ഉണ്ട് ആ ഒരാൾ നിൽക്കുന്നുണ്ട്. പിന്നെ നെവിൻ, അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിലാണ്. പിന്നെ ആദിൽ നൂറയൊക്കെ വരണം. എന്നാൽ അനീഷ് അടുക്കില്ല എന്ന കാര്യം ഉറപ്പാണ്, ഷാനവാസ് ഒരിക്കലും അടുക്കില്ല എന്ന് ഉറപ്പാണ്, അനുമോളും അടുക്കില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതിൽ വീക്കായിട്ട് കാണുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അനുമോളാണ്. അപ്പോൾ അനുമോളെ ഇട്ടിട്ട് കുറേ ഹറാസ് ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ അവർ പ്രധാനപ്പെട്ട തൊഴിൽ, ആര്യൻ്റെയും നെവിൻ്റെയും അക്ബറിൻ്റെയും. അത് കണ്ട് രസിക്കുന്നു, ചിരിക്കുന്നു, ഒരു പാരഡി ഗാനം ഇറക്കുന്നു, ഇതൊക്കെയാണ്. അപ്പോൾ അനു കരയുമ്പോൾ കാണുമ്പോൾ ഭയങ്കര സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു ഇതാട്ടോ ഇവരൊക്കെ ശരിക്കും പറയണേ. അത് കഴിഞ്ഞപ്പോൾ അക്ബർ ഖാൻ കളിയിലൊക്കെ തോറ്റു വന്നപ്പോൾ അക്ബർ ഇന്ന് കരയുന്നുണ്ട്, എൻ്റെ എല്ലാം കട്ടുകൊണ്ടുപോയി ഞാൻ ജയിക്കേണ്ടതായിരുന്നു. അപ്പോൾ എന്താണ് അക്ബർ ഖാൻ കരയുമ്പോൾ അതെല്ലാവർക്കും ഫീലിങ്സ്, എല്ലാവരും നെഞ്ച് പൊട്ടുന്നു, അവനോട് ചെയ്ത അനീതി, ഏ ആര്യനൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നു. നെവിൻ എല്ലാ സാധനം കട്ടുകൊണ്ടുപോയിട്ടുള്ള ഒരാൾ വരെ, അതായത് അക്ബർ ഖാൻ്റെ വരെ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്, ആ ആൾ വരെ അക്ബറിനെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നു, കാൽക്ക് തൊടുന്നു, മാപ്പ് പറയുന്നു. ഈ അനുമോൾക്ക് ഈ ഇത് അനുമോളുടെ ഈ എല്ലാ പാവകളെയും നെവിൻ കട്ടുകൊണ്ടുപോയി. ഇപ്പോൾ അനുമോൾ അവിടെ ഇരുന്ന് വളരെയധികം ഇമോഷണൽ കരയുന്ന കണ്ടപ്പോൾ അത് ഡ്രാമ, സീരിയൽ ആക്ട്രസ് ആയതുകൊണ്ട് ഡ്രാമ കളിക്കുന്നു, പ്രേക്ഷകരുടെ മുമ്പിൽ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി, അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പോൾ അവർ കൂടെ നിൽക്കുന്ന അക്ബറിന് അതൊരു തമാശയും, അക്ബറിന് സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഫീലിങ്സ് വരുമ്പോൾ അതെല്ലാം സീരിയസ്, മറ്റുള്ളവരുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് നെഞ്ച് തകർന്ന് എല്ലാം നഷ്ടപ്പെട്ട ഒരു യോദ്ധാവിനെ പോലെ ഇരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അവിടെയാണ് ഈ അക്ബറിൻ്റെ ഗെയിം പൊളിഞ്ഞു പാളിസ എനിക്ക് തോന്നിയത്. പിന്നെ അക്ബറിന് ഭയങ്കര ടെൻഷൻ ഇപ്പോൾ ഉണ്ടെന്നുള്ള കാര്യം നമുക്കവിടെ ഉറപ്പാണ്. കാരണം അനുമോൾക്കോ അനുമോളുടെ മുഖത്ത് നമുക്കൊന്ന് ടെൻഷൻ കാണാം. ആ ഗെയിമിൽ വരുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടുള്ള ഒരു മൂഡ് ഓഫ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ അക്ബർ ഫുൾ കുറച്ച് നാളുകളായിട്ട്, അതായത് ഈ സാബുമോൻ പറഞ്ഞ പോലെ മറ്റുള്ള കണ്ടസ്റ്റൻസ് പറഞ്ഞ പോലെ അക്ബർ ഷാനവാസൊക്കെയാണ് അതെടുത്ത് പറയുന്നത്. അക്ബറുടെ കൂടെ നിന്ന പല ആൾക്കാരും ഇപ്പം ഇല്ല, എല്ലാവരും പോയി, അക്ബർ മാത്രമായി. ആരും നല്ലൊരു ഗെയിമറായിട്ട് നിൽക്കുന്നുണ്ട്. കൂടെ അക്ബറിൻ്റെ കൂടെ ഇതിന് കൂട്ടുകൂടിയിരുന്ന അപ്പാനി പോയി, ബിൻസി പോയി, അതുപോലെ കലാഭവൻ സരിക പോയി, അങ്ങനെ ഒരുപാട് ആൾക്കാർ, റെന പോയി, ജിസേല്, ഇത്ര ആൾക്കാരൊക്കെ പോയിട്ടും അപ്പം അക്ബറിന് ഇപ്പോൾ കൂടെ ആരുമില്ല. ആ കൂടെ നിർത്താൻ ഒരു ആര്യനുണ്ട്. അപ്പം ആര്യനെ പിണക്കാനും പറ്റില്ല. അതുകൊണ്ട് ആര്യനെ എങ്ങനെ എങ്ങനെ ഇങ്ങനെ ജയിപ്പിച്ചെടുക്കാനുള്ള തത്രപ്പാടാണ് ഇപ്പോൾ അക്ബർ നടക്കുന്നത്. അപ്പോൾ ഇതാണ് അക്ബറിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ അനുമോള് കരയുമ്പോൾ അത് ഡ്രാമയും അക്ബർ കരയുമ്പോൾ അത് ജെന്യുവനായിട്ട് നെഞ്ച് തട്ടി കരയുന്നു എന്നുള്ളത് ഒരു രീതി അതിനകത്തുള്ള കണ്ടസ്റ്റൻസും പറയുന്നുണ്ട്. പുറത്തെ ഒരുപാട് അക്ബറിൻ്റെ ഫാൻസ് ഒരുപാട് കാര്യങ്ങൾ തന്നെ പറഞ്ഞു, അനുമോള് ഡ്രാമ കളിക്കുന്നു, ഒറ്റപ്പെട്ട സ്ട്രാറ്റജി കൊണ്ടുവരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ്, പ്രമുഖരായ യൂട്യൂബേഴ്സ് അക്ബറിനെ ഭയങ്കര വലിയൊരു ഗെയിമറായിട്ടും അനുമോളെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾ എപ്പോഴും കരയുന്നു, ഇമോഷണലി ഭയങ്കരമായിട്ട് വീക്കാണ്. ഇതൊക്കെ തന്നെയല്ലേ അക്ബർ ഇപ്പം ഇന്ന് കാണിച്ചിട്ടുള്ളത്. മനുഷ്യന്മാരാകുമ്പോൾ ഇമോഷണലാവും. ഒരു ആണ് കരയുമ്പോൾ അത് ഭയങ്കരമായിട്ട് നെഞ്ച് തട്ടി കരയും, ഒരു പെൺകുട്ടി കരയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഡ്രാമ കളിക്കുന്നു എന്ന് പറയുന്നത് നെവിനെ പോലുള്ള താഴ്ന്ന തരം താഴ്ന്ന ഒരു കണ്ടസ്റ്റൻറ്റ് പറയുന്നത് പ്രേക്ഷകർ എന്തായാലും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള ഒരുപാട് നല്ല പ്രേക്ഷകരുണ്ട്. അവർ കരയുന്നത് ജെന്യുവൻ ആണോ, അവർക്ക് കരയാനിടയാക്കിയ സംഭവം എന്ത്, അതിന് കാരണക്കാരൻ അക്ബറോ ആര്യനാണോ, ഇതെല്ലാം ചിന്തിച്ചിട്ടായിരിക്കും പ്രേക്ഷകർ എന്തായാലും അനുമോൾക്ക് വോട്ട് ചെയ്യുന്നുണ്ടാവുക. അക്ബറിൻ്റെ വിചാരം എന്താണ്, അക്ബ ഇവരെ ഇവിടെ കുറേ ഇങ്ങനെ കുതന്ത്രങ്ങളും അനുമോൾക്കെതിരെ കുറേ ദുഷ്പ്രചരണങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം പ്രേക്ഷകർ ചെവിയിൽ ഏറ്റി അവസാനം അനുമോൾക്കെതിരെ വോട്ട് ചെയ്യുമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. ഈ അക്ബറിന് പി ആർ ഉണ്ടല്ലോ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളും ലക്ഷ്മി സ്ട്രോങ് ആയി നടക്കുന്നത് കാണുമ്പോഴാണ് ഇവർ പറയുന്നത് അവർക്കൊരു കൂസൽ കൂളായിട്ട് നടക്കുന്നത്. അവർക്കപ്പോൾ എന്തായാലും ഭയങ്കര പി ആർ അവർ സെറ്റ് ചെയ്താണ് പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അക്ബറിനെ പറഞ്ഞിട്ടുണ്ട് അക്ബറിന് പി ആറിനെന്ന്. അപ്പോൾ അക്ബറിൻ്റെ പേടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പി ആറിനേക്കാൾ വലിയ പി ആർ ആയിരിക്കും അവരുടെ, അതുകൊണ്ടായിരിക്കും എന്നെക്കാളും സ്ട്രോങ് ആയിട്ട് അവർ രണ്ടാളും കൂളായിട്ടൊക്കെ അവർ നടക്കുന്നത്. അങ്ങനെയാണ് അക്ബറിന് പോയിട്ട്. അല്ല പി ആർ ഇല്ലാണ്ടല്ല, അക്ബറെ ഏൽപ്പിച്ച പി ആറിനേക്കാളും വലിയ പി ആർ ആയിരിക്കുന്നു ഇവർ രണ്ടുപേരും. അങ്ങനെ ഒരു പേടിയാണ് പോയിരിക്കുന്നത് അക്ബറിന്. അതുകൊണ്ടാണ് ഈ കരച്ചിലും വിഷമൊക്കെ കാണുന്നത്. ഇനി അതെല്ലാം കട്ട് ചെയ്തിട്ട് അക്ബർ കരയുന്നു, വിങ്ങിപ്പൊട്ടി കരയുന്നു, വഞ്ചിച്ചു, ബാക്ക് സ്റ്റാബ് ചെയ്തു, ഇതൊക്കെ പറഞ്ഞിങ്ങോട്ട് വരും. ഇത് തന്നെയല്ലേ അനുമോളെ ചെയ്യുന്ന. അനുമോൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ഫാൻസ് ഉണ്ടാവും അല്ലേ, പി ആർ കൊടുക്കാത്ത ആൾക്കാരായിക്കോട്ടെ, അവരിഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇതൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടാവും. അനുമോൾ കരയുന്നത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അനുമോളെ വിഷമിപ്പിക്കുന്നത് കാണുമ്പോൾ മനസ്സ് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഈ അക്ബർ ആരാണിത്, അല്ലെങ്കിൽ ആരിനാരാണിത്? അനുമോള് ഡ്രാമ കളിക്കുകയാണ്, അനുമോള് ചെയ്യുന്ന എല്ലാം കുറ്റമാണ്, കുലസ്ത്രീ. ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്ന് അക്ബറിന് മാത്രമേ ഉള്ളൂ ഈ ഫീലിങ്സൊക്കെ. ഇപ്പം ഈ ആര്യൻ കെട്ടിപ്പിടിച്ച് കരയുന്നു, നെവിൻ കെട്ടിപ്പിടിച്ച് കരയുന്നു, ആദില വിങ്ങി വിങ്ങി പൊട്ടി കരയുന്നു. എനിക്കിത് മനസ്സിലാവുന്നില്ല. ഇപ്പം എനിക്ക് ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റന്റും ടാർഗറ്റ് അനുമോളാണ്. പുറമെ എല്ലാ കണ്ടസ്റ്റൻസും ഔട്ടായി പോയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ടാർഗറ്റ് എന്ന് പറയുന്നത് അനുമോളാണ്. പ്രമുഖരായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ ടാർഗറ്റ് അനുമോളാണ്. ഇത് എല്ലാവരും അനുമോളെ ഒരു ശത്രുവായി കണ്ട് അനുമോളെ ഒരു ഈ ഗെയിമിൽ നിന്ന് ഔട്ടാക്കിയാൽ അത്ര നല്ലതെന്നുള്ള രീതിയിൽ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ ആൾക്കാരുടെ വോട്ട് കിട്ടി അനുമോൾ കയറി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഭയങ്കര ഒരു കാര്യമാണ്. അവർ കപ്പും കൂടെ എടുത്തു കഴിഞ്ഞാൽ അവർ പുറത്ത് വന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ അവർ തന്നെ അതിശയവും, ഞാൻ എങ്ങനെ വിജയിച്ചു എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ ജെന്യുവനായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റിനെയാണ് നമ്മൾ ജയിപ്പിക്കണമെന്ന് വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഞാൻ എൻ്റെ വോട്ട് എന്തായാലും അനുമോൾക്ക് ഞാൻ കൊടുത്തിരിക്കും. പക്ഷെ അനുമോൾ തെറ്റ് ചെയ്ത തെറ്റ് തന്നെ ഇന്നലെ ചെയ്തത് ഈ അക്ബറിനും അതുപോലെ തന്നെ ആര്യനും രാത്രി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം അനുമോൾക്കുണ്ടായിരുന്നില്ല. അത് ചെയ്ത അനുമോളെ തെറ്റ് തന്നെയാണ്. അതിൻ്റെയാണ് അനുമോൾ ഇന്ന് അനുഭവിച്ചത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഗെയിമിൽ കൂടുതൽ ശ്രദ്ധിച്ചിട്ട് പറയാണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ അവർ എന്തെങ്കിലും കുറ്റം ആരോപിക്കുകയാണെങ്കിൽ അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് സ്ട്രോങ് ആയിട്ട് മനസ്സ് കരുത്തോടു കൂടി നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അല്ലെങ്കിൽ അനുമോൾക്ക് ലാലേട്ടൻ മുമ്പ് വന്നു കഴിഞ്ഞാൽ കുറേ വാക്കുകളൊക്കെ പുറത്ത് വരുന്നില്ല, പറയാൻ ആഗ്രഹമായിട്ട് വരുന്നില്ല. അപ്പോഴേക്കും ലാലേട്ടൻ ഒന്നില്ലെങ്കിൽ ആക്രോശിച്ചു, ലാലേട്ടൻ ഭയങ്കര ഷൗട്ട് ചെയ്തു, എല്ലാം അനുമോളുടെ തെറ്റാണെന്ന് പറയുമ്പോൾ പിന്നെ പതറിപ്പോവാണ്. നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെയല്ലല്ലോ ഒരു ഇത്രയും വലിയൊരു ലെജൻഡ് വന്ന് നിന്നിട്ട് അവരെ കുറ്റങ്ങൾ ഓരോന്ന് ഓരോന്നിട്ട് എണ്ണി എണ്ണി പറയുമ്പോൾ അങ്ങോട്ട് തിരിച്ച് പറയാനും പറ്റത്തില്ല. പറയാനുള്ളത് വളരെ സഭ്യമായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പോയാൽ കഴിഞ്ഞ്. അപ്പോൾ പറഞ്ഞു ലാലേട്ടനെ അപമാനിച്ചു, ഇത്രയും വലിയൊരു ഷോയിൽ അപമാനിച്ചു, എന്തൊരു അഹങ്കാരിയാണ്, അങ്ങനെയൊക്കെ വരും. ഇപ്പൊ ഷാനവാസനെ കേൾക്കുന്ന കണ്ടില്ലേ, എന്തോ ഒരു അഹങ്കാരൻ അഹങ്കാരമാണ് അവനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളിവിടെ ഇരുന്ന് പറയുന്ന പോലെയല്ല അതിൻ്റെ അകത്ത് പോയി കളിക്കാന്ന് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അകത്ത് കളിക്കുമ്പോഴും നമ്മൾ ജെന്യൂനായിട്ട് കളിക്കുക, എത്തിക്സ് കൈവിടാതെ കളിക്കുക. ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ സ്ത്രീയുടെ മേത്ത് കയറി നിന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ മോശമാണ്. കാരണം നമ്മൾ ഒതുങ്ങി കണ്ടും അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കളിക്കുക. അല്ലാണ്ട് ഇപ്പം സ്ത്രീകൾക്ക് കളിക്കണം, അവർ ആണുങ്ങൾക്ക് ഇവർ കളിക്കുന്നതുകൊണ്ട് കളിക്കാതെ മാറി നിൽക്കാനും പറ്റില്ലല്ലോ, കളിക്കണം. പക്ഷെ നമ്മളെപ്പോഴും ഈ മേത്തോട്ട് ഇങ്ങനെ കീറി ചെന്നുള്ള കളികളുണ്ടല്ലോ, അത്തരം കളി അത് മാറ്റിയിട്ട് കുറച്ച് സഭ്യമായിട്ടുള്ള ഒരു ഒന്നും തള്ളുന്നുള്ള രീതിയിലാണെങ്കിൽ ഇത് ഇത് അങ്ങനെയല്ല. പല പറഞ്ഞിട്ട് കാര്യമില്ല. അത് അനുമോള് പറഞ്ഞത് വളരെയധികം ശരിയാണ്. പലപ്പോഴും മോശമായിട്ടുള്ള രീതിയിലേക്ക് കളി പോകുന്നത്, അല്ലെങ്കിൽ ഇറങ്ങി പൊക്കോടി എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ അനീഷ് കളിക്കുന്നുണ്ട്, സാബുമാൻ കളിക്കുന്നുണ്ട്, ഇവർക്കൊന്നുമില്ലല്ലോ ഈ പ്രശ്നം. ഇവർ ആര്യനും അതുപോലെ അക്ബറുമാണ് ഇങ്ങനെയൊക്കെ കളിച്ചിട്ടുള്ളത്. മറ്റവരാണെങ്കിൽ നെവിനാണെങ്കിൽ എഴഞ്ഞും അങ്ങനെയൊക്കെയാണ്, കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വരുന്ന എടുക്കുന്നു, അങ്ങനെയൊക്കെ ഒരു രീതിയാണ് ആ പുള്ളിയുടെ. അപ്പോൾ എന്തായാലും അക്ബറിൻ്റെ സെൻറ്റിമെൻറ്റ്സിന് മാത്രം പ്രാധാന്യം, അനുമോളുടെ സെൻറ്റിമെൻറ്റ്സിന് പ്രാധാന്യം കൊടുക്കാതെയുള്ള ഈ തരത്തിലുള്ള ഒരു പ്രൊപ്പഗാൻഡ പോലെയാണ് അവർക്കെതിരെയുള്ള ഈ വീഡിയോസൊക്കെ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എന്താണ് ഈ അക്ബറിന് മാത്രം ഇത്രയും വലിയൊരു പ്രിവിലേജ് ഉള്ളത്? എന്നാൽ കളിച്ചിട്ടാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം. ഈ കുതന്ത്രങ്ങൾ മാ ആര്യനെ പോലെ നല്ല പോലെ കളിച്ചിട്ടാണെങ്കിൽ പോട്ടെ, ഇത് കുതന്ത്രങ്ങൾ മെനഞ്ഞെടുത്തെടുത്തിട്ട് അതിനകത്തൊരു ശകുനിയായിട്ടിരിക്കുന്ന അക്ബറിന് എന്തിനാണ് ഇത്രയധികം ഫാൻസ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.